ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പരിണാമങ്ങളുടെയും സൂക്ഷ്മമായ പ്രതിഫലനം സിനിമകളിൽ കാണാമെന്ന് പ്രസിദ്ധ തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ ബിപിൻ ചന്ദ്രൻ വ്യക്തമാക്കി. പാലാ സെന്റ് തോമസ് കോളേജ് മലയാള വിഭാഗം ഫാദർ പി.എഫ്. കുര്യാക്കോസ് പാറപ്ലാക്കൽ ചെയറിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്കും കാലാനുസൃതമായി സംഭവിക്കുന്ന മാറ്റങ്ങൾക്കും ചലച്ചിത്ര സങ്കല്പങ്ങളെയും ആഖ്യാന രീതികളെയും സ്വാധീനിക്കുമെന്നും അതുകൊണ്ട് പല കാലങ്ങളിൽ പലതരം ചലച്ചിത്ര സംസ്കാരം രൂപപ്പെടുന്നതെന്നും ബിപിൻ ചന്ദ്രൻ സൂചിപ്പിച്ചു.
അദ്ദേഹത്തിന്റെ അവസാനത്തെ ഡയലോഗുണ്ട്, എടാ ഇരുള, വിഴുങ്ങുവാതറ നീ മുണ്ണയനെ, നീയല്ലാണ്ട് കാലമേത് കലിയേത് ഉശിരുടയാൻ കാരണം നീ തന്നെടാ പടച്ചവരുടെ തായെന്ന് ചൊല്ലി ഇവിടെ വയറ്റിരുട്ടിൽ തോണ്ടി മനുഷ്യനെ പെരട്ടിരുട്ടിൽ ഇരുട്ട വെടിയ ബലെന്ന് തിരുമ്പാമ്പാങ്കുഴി ഇരുട്ടിൽ തൊലയണ ഈ കൊണം കെട്ട ഈരിരുളന് കരിങ്കൂരിരുളെ നീയേ നെടുകുതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ക്യാരക്ടർ അന്ധകാരത്തിലേക്ക് പറഞ്ഞത്. അപ്പോൾ ഇന്ത മാതിരി ഡയലോഗുകൾ അടിച്ച സിവിയുടെ പടം വന്നു കഴിഞ്ഞപ്പോൾ അതൊരു നിശബ്ദ ചലച്ചിത്രമായി. അതാണ് ചരിത്രത്തിന്റെ ചില വികൃതികൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ബാലൻ നിശേഷം പ്രിന്റുകളില്ലാത്ത നൊട്ടാണി സംവിധാനം ചെയ്ത ബാലൻ നശിച്ചു പോയെങ്കിൽ പി.കെ. നായരുടെയും ഒക്കെ ശ്രമമായിട്ട് കമലാലയം ബുക്ക് ഡിപ്പോയുടെ അടിയിൽ നിന്നും ഇത് കണ്ടെടുക്കുകയും ആർക്കൈവ് ചെയ്ത് സംരക്ഷിക്കപ്പെടുകയും ഒക്കെ ചെയ്തു. എന്തായാലും ബാലൻ മുതലാണ് മിണ്ടിത്തുടങ്ങുന്നത്.
പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സിബി ജെയിംസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സാൽവിൻ തോമസ് കാപ്പിലിപ്പറമ്പിൽ, മലയാള വിഭാഗം മേധാവി ഡോക്ടർ സോജൻ പുല്ലാട്ട്, പ്രോഗ്രാം കോർഡിനേറ്റർ സിജു ജോസഫ്, ആഞ്ചലീന സജി എന്നിവരും പ്രസംഗിച്ചു. i4U news, Pala.